ലോക പൈതൃക വാരാഘോഷ സംസ്ഥാനതല പരിപാടികൾക്ക് തുടക്കം. കണ്ണൂർ പയ്യാമ്പലം കൈത്തറി മ്യൂസിയത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കീഴിലുണ്ടായിരുന്ന പഴയ കെട്ടിടം ഇന്നത്തെ രൂപത്തിൽ കൈത്തറി മ്യൂസിയമായി പരിണമിച്ചതിന് പിന്നിൽ ബഹുമാനപ്പെട്ട അന്നത്തെ മ്യൂസിയം
ചരിത്രത്തിന്റെ നേർസാക്ഷികളായ പഴയകാല സൂക്ഷിപ്പുകളെ വരും തലമുറയ്ക്ക് വേണ്ടി കാത്തുസൂക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു.
പൂർണ്ണിമ അനാച്ഛാദനം ചെയ്തു. ലോകസമാധാനത്തിന് വേണ്ടി ഒരു ദിനം ആചരിക്കണം ലോകവ്യാപകമായി. ഐക്യരാഷ്ട്ര സംഘടന ഏകകണ്ഠമായി തീരുമാനിച്ചു. ഗാന്ധി ഗാന്ധി ജന്മദിനമായ ഒക്ടോബർ 5. അതാണ് ഗാന്ധി. ലോകം ഗാന്ധിയിലേക്ക് മടങ്ങി, സമാധാനത്തെ ചിന്തിക്കുന്ന എല്ലാവരും. എന്നാൽ ഇവിടെ നടക്കുന്ന ചില രൗദ്രഭാവങ്ങളാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. ദേശഭക്തി ഗാനമായി ലോകം അറിയപ്പെട്ട നമ്മുടെ നാടിൻ്റെ സാരേ ജഹാ സെ അച്ഛാ എന്ന ഗാനം തിരുത്തി ഇതിനാണ്. അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ചരിത്രം, ആ ചരിത്രം സൂക്ഷിച്ചേ പറ്റൂ നമുക്ക്. നവംബർ 16 മുതൽ 25 വരെയുള്ള ഒരാഴ്ചക്കാലം ലോക പൈതൃക വാരമായി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പുകളും വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിലാണ് നിങ്ങളെ പങ്കെടുക്കുന്നത്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അങ്ങനെ നമ്മുടെ ഒരുപാട് പൈതൃകങ്ങൾ, അതൊക്കെ നാം വിസ്മരിച്ചുകൂടാ. അതൊക്കെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഒരുപാട് മ്യൂസിയങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ അറക്കൽ മ്യൂസിയം, നമ്മുടെ കേരളത്തിലെ തന്നെ ഏക മുസ്ലിം രാജവംശമായ അറക്കലിൻ്റെ ചരിത്രം വിളിച്ചോതുന്ന ഒരു മ്യൂസിയം നമ്മുടെ സമീപ പ്രദേശത്തൊക്കെയുണ്ട്. ആ രീതിയിൽ നമ്മുടെ കണ്ണൂർ ജില്ല ഈ രീതിയിൽ പൈതൃകങ്ങൾ കൊണ്ട് സംസ്കാര സമ്പന്നമാണ്.
കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, museum മൃഗശാല വകുപ്പ് director in charge P S Manjula ദേവി, കൈത്തറി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അരക്കൻ ബാലൻ, കേരള ദിനേശ് chairman M K Dinesh Babu, information officer P P Vineesh, P V Jayasuryan, M Unnikrishnan, Rakesh Mandampeth, Thavam Balakrishnan തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. 1924-ൽ ലണ്ടനിലെ വെംബ്ലി മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ച തിരുവിതാംകൂറിലെ പരമ്പരാഗത വസ്ത്രങ്ങളുടെ പ്രദർശനം വാരാഘോഷത്തിന്റെ ഭാഗമായി പയ്യാമ്പലം പൈതൃക മ്യൂസിയത്തിൽ ആരംഭിച്ചു. പ്രദർശനം നാളെ വൈകിട്ട് വരെ തുടരും. News bureau, Kannur.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.